Hi dears, welcome to E's world. അപ്പോൾ ഇന്ന് നമ്മൾ നമ്മുടെ പറമ്പിലെ കാഴ്ചകളാണ് കാണിക്കുന്നത്.
Welcome to his world. ഞങ്ങൾ
കൃഷിപ്പണിയിലാണ്, കൃഷിപ്പണിയിലാണ്.
ഞങ്ങൾ ഞങ്ങൾ കുറച്ച് കൃഷിപ്പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിനു മുമ്പേ കുറച്ച് കാര്യങ്ങളൊന്ന് പറയുകയാണ്. കാരണം ഞാൻ എനിക്ക് എഴുപത്തിമൂന്ന് വയസ്സുണ്ട്. എൻ്റെ പേര് തങ്കച്ചൻ. ഇത് പിന്നെ മോളിമ്മ എൻ്റെ ഭാര്യയാണ്. പിന്നെ ഞാൻ പന്ത്രണ്ട് പതിനെട്ട് വർഷം ഗൾഫിലായിരുന്നു. അതിനുശേഷം ഇരുപത് വർഷം ഇവിടെ വന്ന് ബിസിനസ് ചെയ്തു. അപ്പം പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ രണ്ടാമത്തെ മോനും മോൻ്റെ ഭാര്യയും പിള്ളേരും എല്ലാം ഇവിടെ എത്തി. അത് കഴിഞ്ഞ് ഞാൻ കടയൊക്കെ നിർത്തി. കട നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞാൻ കൃഷിയിലേക്ക് ഇറങ്ങി. കാരണം നമ്മൾക്ക് ഒരിക്കലും ഇപ്പം പെൻഷൻ പറ്റിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരിക്കലും വീട്ടിൽ കുത്തിയിരിക്കുകയല്ല വേണ്ടത്. നമുക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്യാൻ നമ്മളെപ്പോഴും പ്രവർത്തന നിരതരായിരിക്കണം. നിരതരായിരിക്കുമ്പോഴത്തേക്ക് നമുക്ക് വളരെ സന്തോഷമായിരിക്കും. അപ്പം ഞങ്ങളിങ്ങനെ കൃഷിപ്പണിയിലൊക്കെ ഇറങ്ങി പിന്നെ രാവിലെ നമുക്ക് കിട്ടുന്ന സമയങ്ങളിലൊക്കെ നമുക്ക് വേറെ ബിസി ഒന്നുമില്ലെന്ന് ഒരിക്കലും നമുക്ക് ആ സമയത്ത് കൃഷികളൊക്കെ ചെയ്ത് പുല്ലുകൾ പറിച്ച്, അതുപോലെ ഇപ്പോഴത്തെ സമയത്ത് നമ്മൾ കുഞ്ഞുങ്ങളും വരുമ്പോഴേ വൈകിട്ടാകുമ്പോഴത്തെ കുഞ്ഞുങ്ങൾ വരും അവരുമായിട്ട്. അപ്പം നമ്മുടെ ഒരു സ്വർഗീയ അനുഭൂതിയാണ്. കാരണം ഞാൻ ജീവിതത്തിൽ ജോലി ചെയ്തതിലും നമ്മുടെ ബിസിനസ് ചെയ്തതിലും ഒക്കെ പിന്നെ ഒക്കെ അതിൽ കൂടുതൽ വളരെ സന്തുഷ്ടനാണിപ്പം. കാരണം നമുക്ക് ഇങ്ങനെയുള്ള പണികൾ, കാരണം നമുക്ക് ആരോഗ്യത്തിന് ദൈവം അനുഗ്രഹിച്ച് വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത് ഞങ്ങൾ പിന്നെ ആദ്യകാലങ്ങളിൽ ഞങ്ങൾ ഒരുമിച്ചാണ് ഞങ്ങളിവിടെ കൃഷിപ്പണികളെല്ലാം ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പം പിന്നെ ഇവിടുത്തെ ജോലി തിരക്കുകൊണ്ട് മോളിമ്മ അടുക്കള പണികളും കാര്യങ്ങളൊക്കെ അങ്ങനെ വീട്ടുപണികളോട്ട് നടക്കും. ഞാനിങ്ങനെ പറമ്പിലെ പണികൾ. അപ്പം ഇച്ചിരി നേരം പിന്നെ ഫോണൊക്കെ വെച്ച് അതിൻ്റെ പാട്ടുകൾ കേട്ട് അല്ലെങ്കിൽ പിന്നെ ന്യൂസുകൾ കേൾക്കുകയും അല്ലെങ്കിൽ വചനപ്രഘോഷണമൊക്കെ കേട്ട് ഈ പുല്ലൊക്കെ പറിച്ചിങ്ങനെ നടക്കും. അപ്പം ഞങ്ങൾ പണിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ തന്നെ ഇത് ചേനയാണ്. ഈ ചേന ഞങ്ങൾ ഓണത്തിന് വേണ്ടി നേരത്തെ ഇട്ടതാണ്. ഈ ചേന ഓണത്തിന് വേണ്ടി ഇട്ടതാണ്. അപ്പം അത് നമുക്ക് ഓണത്തിന് വേണ്ടി പറിക്കാം. ഇച്ചിരി നേരത്തെ ആകുമ്പോഴത്തേക്ക് സമ്മർ കാലമായിരിക്കും. ആ വേനൽക്കാലം ആകുമ്പോഴത്തേക്ക് നമ്മൾ ഈ ചേനയ്ക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കണം. വെള്ളം ഒഴിച്ച് കൊടുത്ത് നമ്മൾ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് നമുക്ക് ചേന അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ മഞ്ഞൾ, കാരണം ഈ മഞ്ഞളൊക്കെ ഇവിടെ നിൽക്കുന്നുണ്ട്. ഈ മഞ്ഞളൊക്കെ ഇതിൻ്റെ കൂടെ, കാരണം ചേന പറിച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ മഞ്ഞളായിക്കോളും, അവിടെ മഞ്ഞൾ കിളുത്ത് വന്നോളും. അപ്പം മഞ്ഞൾ നമ്മൾ ഇടയ്ക്ക് ഇച്ചിരി വളമിട്ട് കൊടുത്താൽ മതി. അത് അപ്പം വേറൊരു കൃഷിയുടെ ആകും. അതുപോലെ ഇങ്ങനെ പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ മേലോട്ട് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ തന്നെ വെണ്ടയുണ്ട്. ഈ വെണ്ടയൊക്കെ നമ്മൾ നട്ട് വളർത്തും. അപ്പോൾ ഇതിനൊക്കെ ചില ഈ പുഴുക്കൾ വരുന്നത് വെണ്ട പെട്ടെന്ന് നമുക്ക് ഈ പുഴുക്കളുണ്ട്. അപ്പോൾ ഈ പുഴുക്കൾക്ക് നമുക്ക് വലിയ മരുന്നടിച്ചൊന്നും കാര്യം, പക്ഷേ ഇത് നമ്മളെ കയ്യിലെടുത്തിട്ട് താഴെ ഇട്ട് ചവിട്ടി അങ്ങ് അരച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതങ്ങ് ചാകും. അപ്പം ഈ വെണ്ട നമുക്ക് സാധാ സമയം നമുക്ക് സാമ്പാറിനോ അല്ലെങ്കിൽ തോരൻ വെക്കാനോ ഒക്കെ ഈ വെണ്ട നമുക്ക് അതുപോലെ വെണ്ട അവിടെ നിൽപ്പുണ്ട് വെണ്ട. അപ്പോൾ ഇത് നമുക്ക് നമ്മുടെ ഉപയോഗത്തിന് വേണ്ടിയുള്ള വെണ്ട. അതുപോലെ തന്നെ നമുക്ക് പിന്നെ കോവലിൻ്റെ കോവല്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെറുതാ ചെറിയ ആവശ്യത്തിന് വേണ്ടിയൊക്കെ ഉള്ളതുണ്ട് ഇവിടെ. അപ്പോൾ അതുകൂടാതെ നമുക്ക് മേലോട്ട് നമുക്കിപ്പോൾ അമ്പത് സെൻറ്റ് സ്ഥലമാണ്. ഈ അമ്പത് സെൻറ്റ് സ്ഥലത്തിൽ നമുക്ക് ചേനയുണ്ട്, ചേമ്പുണ്ട്, കാച്ചിലുണ്ട്, പിന്നെ വാഴയുണ്ട്, അപ്പം പിന്നെ ഈ മഞ്ഞളുണ്ട്. അപ്പം ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ നമ്മുടെ ആവശ്യത്തിനൊക്കെ ഉള്ളത്. പിന്നെ നമുക്ക് കുറച്ച് വിൽക്കുകയൊക്കെ ചെയ്യാം. അപ്പോൾ അതുവേണ്ടി അപ്പോൾ നമ്മുടെ ഒരു സന്തോഷം ഈ ഇത് വളർന്നു വരുന്ന കാണുമ്പോഴത്തേക്ക് എന്തൊരു സന്തോഷമാണെന്ന്. കാരണം നമ്മൾ ഒരു കുഞ്ഞു വളർന്നു വരുന്ന പോലെ നമ്മളിപ്പോൾ കൃഷിക്കാരന് ആ ഒരു കൃഷി ചെയ്യുമ്പോഴത്തേക്ക് അത് വളർന്നു വന്നതിന് ഫലം തരുമ്പോഴത്തേക്കാണ് അതിൻ്റെ സന്തോഷം മൂർധന്യമാവും. അത് വളർന്നു വരുന്നത് നമുക്ക് സന്തോഷമാണ്. നമുക്ക് എപ്പോഴും അതിനെ മുട്ടിപ്പോയിരിക്കും, അതിന് ഇച്ചിരി വളമിടുകയോ അല്ലെങ്കിൽ ആ പുല്ല് പറിക്കുകയോ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് വളരെ സന്തോഷമാണ്. അപ്പോൾ ഈ സന്തോഷപ്രദമായ ഒരു ജീവിതത്തിലേക്ക് ഏറ്റവും ഉപകാരപ്രദമായ ഒരു കാര്യമാണ് നമ്മൾ കൃഷി കാര്യങ്ങളെന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ആ മേളിലെ പറമ്പിലോട്ട് പോകാം. മേളിൽ നമുക്ക് കുറേ ചേമ്പും ഒക്കെ ഉണ്ട്, നമുക്ക് വാഴയൊക്കെ കാണാം. ഉൽപ്പന്നമാണ്. പുള്ളിക്കാരി പിന്നെ സ്ഥലം കിളുത്ത കൂറൊക്കെയൊക്കെ ഇവിടെ ഇട്ട് ഇങ്ങനെ കിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ കുറേയൊക്കെ പറിച്ച് കളഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യം അറിയത്തില്ല ഇതിൻ്റെ സംഭവം എന്ന്. കുറേയൊക്കെ പറിച്ച് കളഞ്ഞു, ബാക്കിയുള്ളതൊക്കെയാണിത്. അപ്പോൾ അതിൽ നിന്ന് നമുക്ക് കുറച്ച് കൂറ കിട്ടുമായിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അതിന് ഇതിവിടെ ഉണ്ട് ചേമ്പുണ്ട്, ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ വാതക്കൊടി എന്ന് പറയുന്നത്. വാതക്കൊടി. അപ്പോൾ നമുക്ക് വാതമൊക്കെ വരുമ്പോഴത്തേക്ക് ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വാതത്തിൻ്റെ അസുഖങ്ങളൊക്കെ മാറും. ഈ ചേന ഈ ചേന എന്ന് പറഞ്ഞാൽ നമ്മൾ താമസിച്ച് നട്ടതാണ്. താമസിച്ച് നടുമ്പോൾ ആ ചേന പോലെ നേരത്തെ ആദ്യം കണ്ട ചേനയല്ല ഇതിന് നമ്മൾ ഇത് നമ്മൾ താമസിച്ച് ഇത് നമുക്ക് ഇതിൻ്റെ ഫലം എടുക്കാൻ പറ്റത്തുള്ളൂ.
മെയ് മെയ് മാസമൊക്കെ.
ഏ എപ്പോഴാ?
അല്ല അല്ല, മെയ് അല്ല.
ആ നമ്മൾ ഓണം കഴിഞ്ഞുള്ള ഓണം കഴിഞ്ഞ് രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇതിൻ്റെ വിളവൊക്കെ എടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് അതുപോലെ തന്നെ വാഴ, നമ്മൾ പൂവൻ വാഴയാണ് നമ്മുടെ പൂവൻ. അതുപോലെ തന്നെ പിന്നെ ഇവിടെ അങ്ങപ്പുറത്തോട്ട് മാറിക്കഴിഞ്ഞാൽ നമുക്ക് ചേമ്പിൻ്റെ ഇതൊക്കെ ഉണ്ട്. പിന്നെ ഈ തെങ്ങുണ്ട്. ഇപ്പോൾ ഇന്നത്തെ കാലത്ത് തെങ്ങെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഉപയോഗപ്രദമില്ലാത്ത തെങ്ങ്, ഒരുപാട് തെങ്ങുകൾ വെട്ടിക്കളയുക. അപ്പോൾ ആ തെങ്ങിൻ്റെ മണ്ടയൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ തെങ്ങെല്ലാം പോയതാണ്. അതുപോലെ വേറൊരു തൈത്തെങ്ങ്, അത് ആറ് മാസം കൊണ്ട് കായ്ക്കുമെന്ന് പറഞ്ഞതാണ്. പക്ഷേ അതിപ്പം മൂന്ന് വർഷം മൂന്ന് വർഷമായി എന്നിട്ട് അതിനൊരു കായ്ഫലമില്ല. ഇന്നത്തെ കാലഘട്ടത്തിൻ്റെ ഒരു ഇതായിരിക്കും. നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്, വളമിട്ട് കൊടുക്കുന്നുണ്ടെങ്കിലും ഇതിനൊന്നും യാതൊരു പ്രയോജനമില്ല. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത് നമ്മൾ താമസിച്ച് ചെയ്യേണ്ടതാണ്. അതുപോലെ തന്നെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ ചേമ്പുണ്ട്. ചേമ്പ്, ഈ ചേമ്പിൻ്റെ ഇതിലേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് അത് കണ്ടോ ഈ തെങ്ങൊക്കെ ഉണ്ട്. ഇത് ആറ് മാസം കായ്ക്കുന്ന തെങ്ങാന്നാണ് പറയുന്നത്, പക്ഷേ ഇതൊന്നും പ്രയോജനമില്ലേ. അതുപോലെ തന്നെ നമ്മുടെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ കൃഷി കാര്യങ്ങളിൽ കൃഷിയെപ്പറ്റി കൂടുതൽ അറിയാവുന്ന ഒരു വ്യക്തിയാണ് എൻ്റെ ഭാര്യ മോളിക്കുട്ടി. കൃഷി പുള്ളിക്കാരിയാണ് സമയങ്ങളൊക്കെ പറയുന്നത്. ഇന്ന സമയത്ത് പറിക്കുക, ഇന്ന സമയത്ത് നടണം എന്നൊക്കെ പറഞ്ഞ് ആ നേരത്തെ ഓണത്തിന് പറിക്കാമെന്നൊക്കെ പറഞ്ഞ് ആ സമയങ്ങളും കാലങ്ങളുമൊക്കെ എൻ്റെ ഭാര്യയാണ് പറയുന്നത്. പുള്ളിക്കാരി ഈ കൃഷി കാര്യങ്ങളൊക്കെ നല്ല ഇതാ, നല്ല ഓർമ്മശക്തിയാണ് കൃഷി കാര്യങ്ങളിലൊക്കെ. ബാക്കി കാര്യങ്ങളൊന്നും ഇല്ലെങ്കിലും കൃഷി കൃഷി കാര്യങ്ങളൊക്കെ ഭയങ്കര, തേങ്ങ ഇടേണ്ട തേങ്ങ ഇട്ടതെന്നാണ്, തേങ്ങ ഇടേണ്ടത് എപ്പോഴാണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പുള്ളിക്കാരും പിന്നെ പതിയാനെ വിളിക്കേണ്ട കാര്യങ്ങളൊക്കെ പുള്ളിക്കാരിയാണ് ചെയ്യുന്നത്.
കൃഷിക്കാര്യങ്ങളിൽ ഭയങ്കര ഓർമ്മ. അങ്ങനെയല്ല, പൊതുവെ നമ്മുടെ വീട്ടില് അമ്മയ്ക്കാ ഏറ്റവും കൂടുതൽ ഓർമ്മയെന്ന് എനിക്ക് തോന്നുന്നു.
ഓ ഓ
ബാക്കി എല്ലാവർക്കും വളരെ ഓർമ്മക്കുറവാ.
അതെ.
എന്റെ ഭർത്താവ് എന്റെ ഓർമ്മ.
അപ്പൊ ഇതാണ് ഇതാണ് ചേമ്പെന്ന് പറയുന്നത്. ചേമ്പ്
മഴയുടെ ഒരു സാധ്യതയുണ്ട്. ദേ
ആ മഴയുടെ
ഇതാണ് ഇതാണ് ചേമ്പ്.
കാറൊക്കെ കേറി.
ഈ ചേമ്പ് ഏ
ചേമ്പ് നമ്മൾ മെയ് മാസത്തിലാണ് നട്ടത്.
ഉം.
അത് വളർന്നു വരുന്നതേ ഉള്ളൂ.
അപ്പം ഇത് നമ്മൾ ചേ
വളമൊക്കെ ഇട്ട് മൂടി
എത്ര നാളെടുക്കും ചേമ്പിനൊക്കെ?
ആറ് ഏഴ് മാസം.
ആറേഴ് മാസോ?
ചേനയൊക്കെ കഴിഞ്ഞ് പറിക്കണ്ടേ, ചേനയൊക്കെ കഴിഞ്ഞാണ് ഇത് പറിക്കുന്നത്.
ആ ഇത് താമസിച്ചല്ലേ നടുന്നത്.
പിന്നെ ഒരു കാര്യമാണ്, ഈ ചേന അവിടെ കടന്നു കഴിഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ ചേമ്പ് കടന്നു കഴിഞ്ഞാൽ വീണ്ടും കിളുക്കും, വീണ്ടും അതിന് വിത്ത് വന്ന് വിത്തെന്ന് കിളുക്കും.
ആ
അപ്പോൾ ചേമ്പ് സമയത്തിന് പറിച്ചോണം.
ആ ആ ആ ആ
അതുപോലെ തന്നെ പിന്നെ ഇതാണ്ട് തെങ്ങുമൊക്കെ ഞങ്ങൾ തെങ്ങ് വെട്ടിയിട്ടിരിക്കുന്നതാണ്. തെങ്ങ് തെങ്ങിനൊന്നും ഒരു ഫലവും ഇല്ലാതെ തെങ്ങെല്ലാം വെട്ടിക്കളയുക. അപ്പോൾ തെങ്ങിൻ്റെ കാര്യത്തിലൊക്കെ
അതല്ല താമരക്കണ്ണം കൊച്ചു ചേമ്പ്.
ആ കൊച്ചിയേമ്പുണ്ട്. അപ്പോൾ കൊച്ചിയേമ്പൊക്കെ മേളിലെല്ലാം ഉണ്ട്. കൊച്ചിയേമ്പ്, ചേണ്ട ചേമ്പ് എല്ലാം ചേമ്പ് നിൽപ്പുണ്ട്. അതുപോലെ വെണ്ടയൊക്കെ വെണ്ടയൊക്കെ നിൽക്കുന്ന വെണ്ടയൊക്കെ മൂത്ത് നിൽക്കുക. അതൊക്കെ വെണ്ട കാണിക്കാം, മൂത്തു
ഏ
മൂത്ത വെണ്ടയാ. ഇനി അത് ഇനി അത് വിത്തിന് പറ്റത്തുള്ളൂ. അപ്പോൾ നമുക്ക് വെണ്ട ഉണ്ടെങ്കിൽ ഇവിടെ പറിക്കാൻ ആളില്ല, അവിടെയാണൊരു കുഴപ്പം. പറിക്കാൻ ആളില്ലാതെ നടക്കുക. ഇവിടെ ഉണ്ട്. ഇതൊക്കെ ചെറിയ ചെറുത് തന്നെ പറിക്കുന്ന ഏറ്റവും നല്ലത്. എന്നാ ചെറിയൊക്കെ പറിച്ച് നമ്മൾ ഒരു മഴ മഴ മഴയായി ഒരു തോരനുള്ളത് കിട്ടും. നമുക്കിന്ന് മേളിലത്തെ പറമ്പിലോട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് മഴ അത് കഴിഞ്ഞിട്ട് ബാക്കി
ഇനി മഴ കഴിഞ്ഞിട്ട്. ഓൾറെഡി നമ്മുടെ അമ്മയ്ക്ക് ജലദോഷമാണ്. മഴയുടെ കാര്യമൊന്നും.
വാഴകളാണ്. ഇത് ഏത്തവാഴയാണ്, ഏത്തവാഴയൊക്കെ ഉണ്ട്. അതുകൂടാതെ ഇവിടെ മുഴുവൻ കവുങ്ങായിരുന്നു. കവുങ്ങിൻ്റെ ഒരു തോട്ടം തന്നെയായിരുന്നു. അത് കാണിക്കാം, കവുങ്ങിൻ്റെ തോട്ടമായിരുന്നു. അപ്പോൾ ഇവിടെ ഒരു ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങ് ഉണ്ട് ആ കാണുന്ന വീടിൻ്റെ മൂലക്കോട്ട് മറിഞ്ഞു വീണു. മറിഞ്ഞു വീണിട്ട് ആ മൂല മൂല കൊണ്ട് അത് പൊട്ടിപ്പോയി. അപ്പോൾ അതിന് ശേഷം അപ്പോൾ ഇവിടെ ഒരു പേര ഉണ്ടായിരുന്നു. പേര തങ്ങി ദൈവത്തിൻ്റെ അനുഗ്രഹം കൊണ്ട് ആ പേര തങ്ങി ചെറിയ രീതിയിലേ പറ്റുള്ളൂ, അല്ല അത് മുഴുവൻ ആ മൂല കൊണ്ട് പൊട്ടിപ്പോയേനെ. പക്ഷേ ഇന്ന് വരികിലും അത് ഒന്നും ഒരു കുഴപ്പമില്ലാതെ ചെറിയ രീതിയിൽ അത് ദൈവം താങ്ങി നിർത്തി. അപ്പോൾ അത് അതിനുശേഷം ഞങ്ങൾ ഇവിടെയുള്ള കവുങ്ങുകളുമല്ല ഈ പിന്നെ കാറ്റ് വരുമ്പോൾ ചിലപ്പോൾ കവുങ്ങൊക്കെ ഒഴിഞ്ഞു പോകുന്ന കാറ്റ്, ഇതിനൊക്കെ ചില ഈ കിളികൾ വന്ന് കിഴുത്തിടും. അത് വന്നിട്ട് അത് ഒടിഞ്ഞു പോകുന്നുള്ള പേടിക്ക് ഇതിനകത്ത് ഇവിടെ നിന്ന് കംപ്ലീറ്റ് കവുങ്ങുകൾ അങ്ങ് വെട്ടി. ഞങ്ങൾ ഒരു ഒരു വർഷം ഏതാണ്ട് പത്തയ്യായിരം രൂപയുടെ കൊട്ടപ്പാക്കൊക്കെ വിറ്റുകൊണ്ടിരുന്നു. പക്ഷെ അത് പിന്നെ ആരുടെയെങ്കിലും മറ്റുള്ളവരുടെ വീടുകളിലേക്ക് വീഴുവോ അല്ല അവർക്ക് ശല്യമാവുന്ന രീതിയിൽ ചെയ്യുക എന്ന് പറയുന്നത് നമ്മളെ നമുക്ക് ചേർന്നതല്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള അപ്പോൾ അവിടെ ഒരു ആഞ്ഞിലി ഉണ്ടായിരുന്നു, അത് ഇച്ചിരി അതെല്ലാം വെട്ടി. കാരണം ഈ ആ
നല്ല രസമായിരുന്നു അത് കാണാനായിട്ട്. ഞങ്ങളുടെ കല്യാണത്തിന്റെ ഫോട്ടോഷൂട്ടൊക്കെ നടന്നത് ഇവിടെ.
അതെ ഈ തെങ്ങും തോട്ട നമ്മുടെ
ഏഹ് ഞങ്ങള്
കവുങ്ങ്
കവുങ്ങിൻ തോട്ടത്തിൽ കവുങ്ങ് അതെ കവുങ്ങിൻ തോട്ടത്തിലൊക്കെ ആയിരുന്നു, അതിനകത്തായിരുന്നു കവുങ്ങിൻ തോട്ടത്തിലായിരുന്നു.
പ്രണയിക്കുന്നതായിട്ടൊക്കെയുള്ള പ്രണയരംഗങ്ങളെല്ലാം.
അപ്പോൾ അതെല്ലാം അന്നത്തെ കാലം. നമ്മൾ
കൊല്ലം പത്ത് പന്ത്രണ്ടായി,
ഒരുപാട് പിന്നെ
പന്ത്രണ്ട് വർഷം പൂർത്തിയായി.
ഏ പന്ത്രണ്ട് വർഷം പൂർത്തി.
മറ്റുള്ളവർക്ക് ശല്യമാവുന്ന രീതി നമുക്ക് ആ അവിടെ മൂന്ന് തെങ്ങേ ഉള്ളൂ. ഒരു തെങ്ങ് ഇത് നല്ല ഒരുമാതിരി നല്ല കായ്ഫലമൊക്കെ ഒന്ന് പോകുന്നു. ഈ ഒരു തെങ്ങാണ് നമുക്കുള്ളത്.
ഉം.
ഈ കൃഷി പിന്നെ പിന്നുള്ളത് ഒന്ന് മേളിലാണ്, പിന്നെ വേറൊന്ന് ആ ആ കാണുന്ന വലിയ കോമാടൻ തെങ്ങ്. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് തെങ്ങുണ്ട്. പത്ത് തെങ്ങുണ്ടായിരുന്നു. പത്ത് തെങ്ങിലെ ബാക്കിയെല്ലാം പോയി.
കറിവേപ്പൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. കറിവേപ്പ് രണ്ടോ മൂന്നെണ്ണം മൂന്നെണ്ണം ഉണ്ടല്ലേ?
കറിവേപ്പില അത് കാണിക്കാം, അത് കാണിക്കാം.
ഉം.
അത് ആ കറിവേപ്പില
ആ ഫ്രണ്ടിലും ഉണ്ട്, പിന്നെ രണ്ട് സൈഡിലായിട്ടുണ്ട്. ഇതിപ്പം മൊത്തം പോയിരിക്കുന്നതാ കറിവേപ്പില. അത്ര ചില സമയത്ത് നല്ല രസമാണ് കാണാനായിട്ട്.
ഈ രണ്ടെണ്ണം.
ഇത് നമ്മൾ മുമ്പേ പോയ വഴി തന്നെയാണ്. ആദ്യമേ നമ്മൾ കാണിച്ചിട്ട് പിന്നെ മഴ പെയ്തായിരുന്നല്ലോ. മഴ പെയ്തപ്പോൾ ഞങ്ങൾ പിന്നെ ഒന്നുകൂടെ റൗണ്ട് അടിച്ച് വന്നതാണ്. വീടിരിക്കുന്നതിൻ്റെ റൈറ്റ് സൈഡിൽ നിന്ന് കറങ്ങി മേളിലത്തെ പറമ്പിലേക്ക് പോവാണ്. ഇവിടെ ഒരു പ്ലാവുണ്ട് കേട്ടോ, വരിക്ക വരിക്കപ്ലാവുണ്ട്. മഞ്ഞള് മഞ്ഞള് ബ്ലൂബെറി റൂബിക്ക റൂബി ഒന്നുമില്ലല്ലേ?
മഞ്ഞൾ
ഇവിടെ ഒരു ആര്യവേപ്പുണ്ട്.
ഈ ഇതാണ് മഞ്ഞൾ. നമ്മുടെ മഞ്ഞൾ അപ്പുറത്ത് ഉണ്ടല്ലോ മഞ്ഞൾ, അങ്ങപ്പുറത്ത് മഞ്ഞളുണ്ടായിരുന്നു. ഈ മഞ്ഞൾ നമ്മൾ കൃഷി ചെയ്ത് നമുക്ക് ആവശ്യമുള്ളതും കഴിഞ്ഞ് ഒരു പത്ത് കിലോ മഞ്ഞളോളം നമ്മൾ വിൽക്കുന്നുണ്ട്. അപ്പോൾ അത് നമുക്ക് വലിയ ലാഭമൊന്നുമില്ല. പക്ഷെ നമ്മുടെ പിന്നെ നമ്മുടെ സമയം നമ്മളങ്ങനെ ചില ചിലവാക്കാമെന്നുള്ള ആ ഒരു ചിന്താഗതിയാണ്. നമ്മൾ നല്ല രീതിയിൽ അത് കൃഷികൾ ചെയ്യുകയാണെങ്കിൽ നമുക്ക് പൈസ ഉണ്ടാക്കാം, നമ്മുടെ മനസ്സിന് സന്തോഷമാണ്, നമുക്ക് നല്ല ജൈവമായിട്ടുള്ള നല്ല കൃഷി സാധനങ്ങൾ നമുക്ക് കഴിക്കാൻ പറ്റും. ഇതൊക്കെയാണ് അതിൻ്റെ ഗുണമുള്ളത്. അപ്പോൾ അതുകൂടാതെ നമുക്ക് ഈ ഇതുപോലെ പുല്ല് കിളുക്കുന്നുണ്ട്. ഇതുപോലെ പുല്ല് കിളുത്ത് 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 അതായത് വരിക്ക
ഇതേതാ? ഇത് വരിക്കയാണോ അതോ ഇതും വരിക്ക? ചക്കയെല്ലാം താഴെ വീണ് കിടപ്പുണ്ടല്ലോ കുറെ.
എല്ലാം പിന്നെ പോകാൻ പറ്റില്ല. ചക്ക ഒരുപാട് ചക്ക താഴെ കിടപ്പുണ്ട് കേട്ടോ. ഒരുപാട് ചക്ക താഴെ കിടക്കുന്നു.
മാവ് ഇത് കായ്ക്കാറുണ്ടോ അപ്പാ? ഈ മാവ്
പിന്നെ പിന്നെ ഉണ്ട് വല്ലപ്പോഴും ഉണ്ടെന്ന്. ഇതാണ് നമ്മുടെ മുല്ല. ഇത് മുല്ല മുല്ല
ഇവിടെ ഉണ്ടല്ലേ? ഇത് മുല്ലയല്ലേ?
അവിടെ ഉണ്ട്. ആ മുല്ല ഇവിടെ നിന്നാ. ഈ മുല്ല ഇതുണ്ടല്ലോ, ഈ മുല്ല പിന്നെ ഒരുപാട് പൂക്കളുണ്ടാവുന്നു, ഇഷ്ടം പോലെ മുട്ടുകൾ. അത് പലരും വന്ന് ഇവിടുന്ന് പറിച്ചുകൊണ്ട് പോവുക എല്ലാ മുട്ടുകൾ. അപ്പോൾ ഇവിടെ ഇങ്ങനെ വന്ന് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഉണ്ട് ചേമ്പ്, ചേന, ചേന, ചേനയോട് ചേനയാണ്.
ചേനയോട് ചേനയാ.
ഏഹ് അപ്പോൾ ഇങ്ങനെ അതുപോലെ തന്നെ കൈത. ഇവിടെ ഞങ്ങളെ ഈ കൈത കൈതച്ചക്ക ഇതാണ് കൈത. കൈത ഇവിടെ നട്ടതാണ്. ആ ഉണ്ട്. അതുപോലെ കൈതച്ചക്ക ഉണ്ടായിരുന്നു, ഞങ്ങൾ പറിച്ചതാണ്. കൈതച്ചക്ക ഒരുപാടെണ്ണം ഉണ്ടായിരുന്നു, എല്ലാത്തിനും കൈതച്ചക്ക ഉണ്ടായിരുന്നു. അതുപോലെ ഇപ്പോൾ ഒരു കൈതച്ചക്ക ഉണ്ടാകുന്നുണ്ടല്ലോ. അപ്പം അങ്ങോട്ടും ഉണ്ട് കൈതച്ചക്ക, ഒന്നും ആയില്ല, പൊട്ടാതെ.
ഇല്ല, ആയില്ല.
അപ്പം അങ്ങനെ കൈതച്ചക്ക ഉണ്ട്, ഇഷ്ടം പോലെ കൈതച്ചക്ക ഉണ്ടായിരുന്നു.
കോവയ്ക്ക.
കോവയ്ക്ക ഒക്കെ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉണ്ട്. അത് താഴെ അവിടെ ഒരു ഇവിടെ ഒരു പ്ലാവ് നിന്നതാ, വലിയൊരു പ്ലാവായിരുന്നു. ഒരു ഒരുപാട് പത്ത് നാൽപ്പത്തഞ്ച് വർഷം പഴക്കമുള്ളൊരു പ്ലാവായിരുന്നു. ആ പ്ലാവ് വെട്ടി വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കാണ് അവിടെ നല്ല കുറച്ച് വെളിച്ചം വന്നു. അപ്പോൾ അതുപോലെ ഈ വാഴയെല്ലാം ആകെ ഇതായിട്ട് നിൽക്കുന്ന ആ പ്ലാവിൻ്റെ കീഴെ നിന്നുകൊണ്ട്, അതുപോലെ ഈ വഴിയുടെ എറമ്പല, ഇതിപ്പോൾ ഇത് വഴിയാണ്, എൻ്റെ ഇതൊരു വഴിയാണ്, ഈ വഴിയുടെ എറമ്പ് നിൽക്കും. അപ്പം നമുക്ക് ഈ പിന്നെ അങ്ങോട്ടെങ്ങാനും മറിയുമോ ആ കമ്പിയുടെ പുറത്ത് വീഴുകയോ ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഇലച്ചിലൊക്കെ കമ്പിയുടെ പുറത്ത്, അതുകൊണ്ട് അതങ്ങ് വെട്ടിയതാണ്. ഇപ്പം തടി തടിക്ക് വില വിലയില്ലാത്തതുകൊണ്ട് അതിന് വലിയ ഗുണമൊന്നുമില്ലായിരുന്നു. അതുകൊണ്ട് അവിടെ എല്ലാം പുല്ല പുല്ല് കണ്ടോ കിടക്കുന്നത്. ആ പുല്ലെല്ലാം ഇനി പറിക്കണം. ഇവിടുന്ന് പറിച്ച് അങ്ങോട്ട് പോവുക. ഇഷ്ടം പോലെ പുല്ല കിടക്കുന്നു അവിടെയൊക്കെ.
മഴ സമയമായതുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് തുടങ്ങും, അടുത്ത സൈഡിൽ കിളുക്കും.
ആ അതെ, അവിടെ എല്ലാം ഈ ചേന നട്ടിട്ടുണ്ട്.
അത് തന്നെ പരിപാടി.
ആ ചേനയൊക്കെ നിൽക്കുന്നുണ്ട്. ചേനയൊക്കെ ആ പുല്ലെല്ലാം കളഞ്ഞിട്ട് ഞാൻ വളമിട്ടെങ്കിലേ ആ ചേന ഒരു ഇതാകത്തുള്ളൂ. ഞാൻ തന്നെ ഇങ്ങനെ പണിയുന്നതുകൊണ്ട് ഇങ്ങനെ പതുക്കെ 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 അങ്ങ് പണിഞ്ഞു പോവുക. നമുക്ക് സമയമുള്ള ഇത് ചെയ്താൽ മതിയല്ലോ. അങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക.
ഇതെല്ലാം പായ തീർത്ത് പിന്നെ കിടക്കും.
ഈ വീട് നമ്മൾ വാടകയ്ക്ക് കൊടുത്തിട്ടിരിക്കുന്ന ഈ വീട് വാടകയ്ക്ക് കൊടുത്തിട്ടിരിക്കുകയാണ്.
മൊത്തത്തിൽ അമ്പത് സെന്റ്.
ആ മൊത്തം അമ്പത് സെൻറ്റ് എല്ലാം പൊളിച്ച് കളയാനിരിക്കുന്നത്. അത് മൂത്ത മോന് വേണ്ടി കൊടുക്കാൻ വിട്ടിരിക്കുന്ന, അത്
മൂത്ത മോന് വേണ്ടിയുള്ള വീടാ ഇത്. പൊളിച്ചു കളയണ്ട കേട്ടോ, വേറെ പണിയണം.
പൊളിച്ച് കളയാൻ വെച്ചിരിക്കുന്ന. അപ്പം അതുകൊണ്ട് അങ്ങനെ കിടക്കുക. അതിന് അതിന് ഒരു പണി ചെയ്യാൻ കിടക്കുന്ന അത് എപ്പോഴാണ് പൊളിക്കണമെന്ന് അറിയത്തില്ല. അവനെ ഹൈദരാബാദിൽ നിന്ന് വരുമ്പോഴത്തേക്കേ എപ്പോഴാണ് വരുന്നെന്നും പറയാൻ പറ്റത്തില്ല, എപ്പോഴാണ് പൊളിക്കണമെന്നും അറിയത്തില്ല. അപ്പോൾ അതുവരെ നമുക്ക് വാടക കിട്ടിക്കൊണ്ടിരിക്കുന്നു.
ഇത് കുടുംബം.
കുടുംബം കൂടുമ്പോൾ ഇമ്പമുള്ള കുടുംബം.
ഞങ്ങൾക്ക് മാവ് മൂന്ന് മൂന്നാലെണ്ണം ഉണ്ട്, പക്ഷെ ഒന്നിലും അങ്ങനെ മാങ്ങ ഇല്ല. ഇതെല്ലാം കുറേ വർഷമായിട്ട് തണല് നൽകുന്നുണ്ട്, അതുകൊണ്ട് പിന്നെ വെട്ടാതിരിക്കുക ഇങ്ങനെ. ഇവിടെ രണ്ട് സൈഡിലും ഓരോ മാവുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയായി ഈ മാവ് കാണാനായിട്ട്, പക്ഷെ കായ്ഫലം ഒന്നുമില്ല.
ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ഷെയർ ചെയ്യുക. ആ.
എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കട്ടെ.